നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പി വളരെ മുന്നേ തന്നെ എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു. വലിയ ഒരു ബ്രെയിൻ തന്നെയാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിലും ദേശീയ തലത്തിലെ പ്രധാന പ്രതിപക്ഷമെന്ന് പറയുന്ന വെറും കോൺഗ്രസ്സുകാരെ എവിടെ പോകുന്നു എന്നാണ് അറിയേണ്ടത്. പ്രതിപക്ഷമില്ലാത്ത ഒരു പാർലമെൻറ്റ് സഭയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അവസരത്തിൽ കേരളത്തിലെ കാര്യം നോക്കുമ്പോൾ സി പി എം അവരുടെ പതിനഞ്ച് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ മറ്റ് കക്ഷികളുമൊക്കെ ഏതാണ്ട് പ്രഖ്യാപനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് കോൺഗ്രസ് എങ്ങും തൊടാകാതെ നിൽക്കുകയാണ്. പലയിടങ്ങളിലും സിറ്റിംഗ് എം പിമാർ തന്നെ മത്സരിക്കട്ടെ എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്ത് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ആരെങ്കിലും കയറി ചുവരെഴുതി കഴിഞ്ഞാൽ അത് മായ്ക്കാനായിട്ടാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നടക്കുന്നത്. കാരണം വളരെ മുന്നേ തന്നെ തൃശ്ശൂർ ഒരുങ്ങിക്കഴിഞ്ഞതാണ്. സുരേഷ് ഗോപി എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി പ്രതാപൻ്റെ ആൾക്കാർ പ്രതാപൻ വീണ്ടും പ്രതാപത്തോടെ എന്ന് പറഞ്ഞ് ചുവരെഴുതിയപ്പോൾ കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം അതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ സംശയമായിട്ട് നിൽക്കുന്നത് ആലപ്പുഴയും കണ്ണൂരിലുമാണ്. ആലപ്പുഴ കഴിഞ്ഞ തവണ കിട്ടിയതല്ല, കണ്ണൂരിൽ സുധാകരൻ്റെ മണ്ഡലമാണ്. സുധാകരൻ പിന്മാറും എന്നാണ് പറയുന്നത്. എന്തായാലും ആലപ്പുഴയിലും കണ്ണൂരിലും ഒഴികെ മറ്റ് മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എം പിമാരോട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ ദേശീയ നേതൃത്വത്തിൻ്റെ നിർദ്ദേശം. ആലപ്പുഴയിലും കണ്ണൂർ സിറ്റികളിലെയും സ്ഥാനാർത്ഥികളെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. ഇതോടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്നതിനായി രൂപവൽക്കരിച്ച തെരഞ്ഞെടുപ്പ് ഉപസമിതിക്കാണ് കാഴ്ചക്കാരുടെ റോള് മാത്രമായി തീർന്നിരിക്കുകയാണ്. യു ഡി എഫിലെ ഘടകകക്ഷികളിൽ സീറ്റ് ധാരണയായ കോട്ടയത്ത് കേരള കോൺഗ്രസ് ഫ്രാൻസിസ് ജോർജിനെയും കൊല്ലത്ത് R S P sitting M പിയായ N K പ്രേമചന്ദ്രനെയും നേരത്തെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചിരുന്നു. സീറ്റ് ധാരണയായ ഘടകകക്ഷികൾക്ക് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് അനുമതി നൽകിയിരുന്നു. മുസ്ലിം ലീഗുമായുള്ള ഉഭയകക്ഷി ചർച്ചയാണ് ഇനിയും തീരാനുള്ളത്. മൂന്ന് സീറ്റ് വേണമെന്നാണ് ലീഗിൻ്റെ ആവശ്യം. എന്നാൽ ഇത് നൽകാനാകില്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ലീഗ് നേതൃത്വത്തെ അറിയിച്ചു. ഇതോടെയാണ് സീറ്റ് വിഭജന ചർച്ച പൂർത്തീകരിക്കാൻ കാത്തിരിക്കേണ്ടതില്ലെന്നും സിറ്റിംഗ് എം പിമാർ പ്രചാരണത്തിന് ഇറങ്ങാനും നിർദ്ദേശം ലഭിച്ചത്. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തൃശൂരിലെത്തിയപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചേർന്ന് സ്ഥാനാർത്ഥികളുടെ പേരുകൾ നിർദ്ദേശിക്കുന്നതിനായി ഉപസമിതി രൂപവൽക്കരിച്ചിരുന്നു. Cluster committee chairman Harish Chaudhary ഉപസമിതി അംഗങ്ങളോട് ഓരോ മണ്ഡലത്തിലും മത്സരിക്കുന്നതിന് സാധ്യതയുള്ളവരുടെ പട്ടിക സമർപ്പിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സ്ഥാനാർത്ഥികൾ പ്രചാരണം വരെ ആരംഭിച്ച സ്ഥിതിക്ക് ഇനി ആരുടെ പേര് നിർദ്ദേശിക്കുമെന്നതാണ് ഉപസമിതി അംഗങ്ങൾ ചോദിക്കുന്നത്. കണ്ണൂരിൽ കെ പി സി സി അധ്യക്ഷൻ കൂടിയായ കെ സുധാകരൻ മത്സരത്തിനില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ കണ്ണൂരിൽ പുതിയ സ്ഥാനാർത്ഥി വരുമെന്നാണ് സൂചന. ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടാൽ മത്സരിക്കാമെന്നാണ് കെ സുധാകരൻ നിലപാടിപ്പോൾ മാറ്റിയിട്ടുണ്ട്. ആലപ്പുഴയിൽ കോൺഗ്രസ് സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal മത്സരിക്കുന്നില്ലെങ്കിൽ മാത്രമാണ് പകരം മറ്റൊരാളെ പരിഗണിക്കുക. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയുടെ പ്രധാന ചുമതലക്കാരനായതിനാൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നതിലുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ വന്നാൽ പ്രധാനമായും പരിഗണിക്കുക രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന ഭാരത് ജോഡോ യാത്രയിലെ സ്ഥിരാംഗവും കോൺഗ്രസ് വക്താവുമായ അനിൽ ബോസിനെ ആയിരിക്കും എന്നാണ് അറിയുന്നത്. ഭാരത് യാത്രികരിൽ ഒരാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കണമെന്ന നിർദ്ദേശം ഹൈക്കമാൻഡ് മുന്നോട്ട് വച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് അനിൽ ബോസ് മണ്ഡലത്തിൽ വളരെ സജീവമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിലൊരു പുതിയ രംഗപ്രവേശം ഉണ്ടായിക്കഴിഞ്ഞാൽ ആലപ്പുഴ തിരിച്ചു പിടിക്കാം എന്നാണ് കരുതുന്നത്. അത് അനിൽ ബോസിലൂടെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയും ഉണ്ട്.